ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് Malappuram ജില്ലയിൽ പത്തിരിയാൽ എന്ന സ്ഥലത്ത് 2800 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച മനോഹരമായ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ്. ഇജാസാൻ നൗറീന ദമ്പതികളുടെ വീടാണ്. 4 ബെഡ്റൂമോട് കൂടി നിർമ്മിച്ച വീടാണ്. ഈ വീടിന് ഒറ്റ കിച്ചണേ ഉള്ളൂ. അപ്പൊ വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം.
വീടിന്റെ എലവേഷൻ ഭംഗി കൊടുക്കുന്നത് show wall, slope roof, cladding tile, LED lights, profile lights എന്നിങ്ങനെയാണ്. വിശാലമായ പ്ലോട്ടിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം ലഭിച്ചിരിക്കുന്നു. ബേബി മെറ്റിലാണ് മുറ്റത്ത് വിരിച്ചിട്ടുള്ളത്. ഈ വീടിന്റെ വിൻഡോസും ഡോറൊക്കെ വുഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പോർച്ചിനോട് ചേർന്നിട്ടാണ് സിറ്റൗട്ട് വരുന്നത്. പില്ലേഴ്സിന്റെ ഇടയിലൂടെയാണ് സിറ്റൗട്ടിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. പില്ലേഴ്സിൽ ഗ്ലാഡിംഗ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എൽ ഷേപ്പിലുള്ള ഓപ്പൺ ആയിട്ടുള്ള സിറ്റൗട്ടാണ്. സിറ്റൗട്ടിലേക്ക് കയറാനായിട്ട് രണ്ട് സ്റ്റെപ്പുകൾ നൽകിയിട്ടുണ്ട്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിൽ വിരിച്ചിട്ടുള്ളത്. മൊത്തം ഫ്ലോറിൽ മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. സിറ്റൗട്ടിന്റെ ഈ ഒരു സൈഡിലായിട്ട് വുഡിന്റെ രണ്ട് ചെയറും നൽകിയിരിക്കുന്നു. സിറ്റൗട്ടിന്റെ മുകളിൽ സിമ്പിളായിട്ട് ജിപ്സം കൊണ്ട് സീലിംഗ് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിന്റെ സൈസ് വരുന്നത് 420 200 ആണ്. സിറ്റൗട്ടിന്റെ ഈ ഭാഗത്താണ് മെയിൻ ഡോർ നൽകിയിരിക്കുന്നത്. സിമ്പിളായിട്ട് ഡബിൾ ഡോറിൽ ടീക്ക് വുഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സെൻട്രലായിട്ട് റൗണ്ടിലുള്ളൊരു ഹാൻഡിലും നൽകിയിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്ന് നേരെ കയറി വരുന്നത് ഫോയർ സ്പേസിലേക്കാണ്. എന്റെ റൈറ്റ് സൈഡിൽ നല്ല ഭംഗിയുള്ള വാൾ പിക്ചറാണ് വാള് നൽകിയിരിക്കുന്നത്. മുകളിൽ സ്റ്റെയർ കേസ് വരെ സ്ട്രൈറ്റ് ആയിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇടയിൽ പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിരിക്കുന്നു. എന്റെ ലെഫ്റ്റ് സൈഡിലാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പർഗോള ഡിസൈനിങ് ആണ് നൽകിയിരിക്കുന്നത്. മൾട്ടിവുഡ് ഉപയോഗിച്ച് പാനലിംഗ് ചെയ്തിട്ടുണ്ട്. ഇടയിൽ LED lights എല്ലാം കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയുടെ ഈ ഒരു സൈഡിലാണ് TV unit set ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡ് വിത്ത് മൈക്കയിലാണ് TV unit design ചെയ്തിട്ടുള്ളത്. ഈ ലിവിങ് സ്പേസിൽ സീറ്റിംഗ് അറേഞ്ച്മെന്റ് നല്ല രീതിയിൽ മൂന്ന് സൈഡിലും ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതും നല്ലൊരു കളർ കോമ്പിനേഷനും കൊണ്ടുവന്നിട്ടുണ്ട്. എൽ ഷേപ്പിലുള്ളൊരു സോഫ സീറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതുപോലെ നല്ല ഭംഗിയുള്ള യെല്ലോ കളറിലുള്ള രണ്ട് മോഡേൺ ചെയറുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ചെയറിനോട് ചേർന്നിട്ടുള്ള വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെസ്റ്റർ പെയിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് വാൾ പിക്ചറും അവിടെ കൊടുത്തിരിക്കുന്നു. ഈ സൈഡിൽ വരുന്ന വാള് ഫുൾ കവർ ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ വിൻഡോസിന് കേർട്ടൻ നൽകിയിരിക്കുന്നത്. ഹൈലൈറ്റ് കേർട്ടൻ ആണ് ഈ കർട്ടന് പറയുന്നത്. ലിവിംഗ് ഏരിയയുടെ സൈസ് വരുന്നത് 330 329 ആണ്. Wall panelling, TV unit, curtain ഇതെല്ലാം ചെയ്തിരിക്കുന്നത് ANS aluminium fabrication ആണ്. മാക്സിമം ബജറ്റ് കുറഞ്ഞ രീതിയിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ഞാൻ നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ഡൈനിങ് സ്പേസിലേക്ക് എത്തിയിട്ടുണ്ട്. 8 പേർക്ക് ഒരേ സമയം ഇരിക്കാൻ സാധിക്കുന്ന ഡൈനിങ് ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് വൈറ്റ് ഫിനിഷിംഗും നൽകിയിരിക്കുന്നു. ഡൈനിങ് ടേബിളിനോട് മാച്ച് ആവുന്ന രീതിയിൽ കുഷൻ കവേർഡ് ആയിട്ടുള്ള 8 ചെയറും ഇവിടെ നൽകിയിരിക്കുന്നു. മുകളിൽ നല്ല ഭംഗിയിൽ തന്നെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള 3 ഹാങ്ങിങ് ലൈറ്റ്സും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു സൈഡിലാണ് സ്റ്റെയർ കേസ് വരുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ കാണുന്നത് ഈ ഒരു ഭാഗമാണ്. ബ്ലൂ കളറിലുള്ള ടെസ്റ്റർ പെയിന്റ് ആണ് വാളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു സ്റ്റെപ്പ് താഴ്ത്തിയിട്ട് ഈ ഒരു ഭാഗത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസും ബബിൾസും പ്ലാന്റ്സും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ പർഗോള ഡിസൈനും കൂടെ വരുന്നത് കൊണ്ട് നല്ലൊരു വെളിച്ചം ഇവിടെ ലഭിക്കുന്നുണ്ട്. ഒരു പ്രത്യേക തരം ആംബിയൻസ് ആണ് വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്താണ് വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാഷിംഗ് ഏരിയ ഹൈലൈറ്റ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെസ്റ്റർ പെയിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ലോവർ ഡിസൈനിങ്ങും നൽകിയിരിക്കുന്നു. റൗണ്ട് ഷേപ്പിലുള്ള ഒരു മിററാണ് സെൻട്രലായിട്ട് നൽകിയിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിലുള്ള ഓവൽ ഷേപ്പിലുള്ള വാഷിംഗ് ബേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഗോൾഡൻ കളറിലുള്ള ടാപ്പും ഇവിടെ കൊടുത്തിരിക്കുന്നു. താഴെ സ്റ്റോറേജ് സ്പേസ് നൽകിയിരിക്കുന്നു. മൾട്ടിവുഡ് വിത്ത് മൈക്കയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് ബബിൾസും അതിന്റെ ഇടയിലൊക്കെ പ്രൊഫൈൽ ലൈറ്റ്സ് എല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ മുകളിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ അടിപൊളിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ബജറ്റിനനുസരിച്ച് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ANS aluminium ഫാബ്രിക്കേഷൻ്റെ ആളുകളെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അവരെ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് കോമൺ ബാത്റൂം വരുന്നത്. ടൈലാണ് ബാത്റൂമിൽ യൂസ് ചെയ്തിട്ടുള്ളത്. 160 210 ബാത്റൂമിന്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈഡിൽ വാഷ് ബേസും അതിന് താഴെ സ്റ്റോറേജ് സ്പേസും നൽകിയിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷിംഗ് ഏരിയയോട് ചേർന്നിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. 320 360 ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. കിങ് സൈസിലുള്ള ബെഡ് കോട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഹെഡ് പോർഷൻ ലൂവർ പാനലിംഗ് ചെയ്തിട്ടുണ്ട്. മുകളിൽ സിമ്പിളായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ 3 വിൻഡോസ് ആണ് വരുന്നത്. റോമൻ ബ്ലൈൻഡ്സ് കർട്ടൻ ആണ് നേരെ കാണുന്ന വിൻഡോസിന് കൊടുത്തിട്ടുള്ളത്. കോർണറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് ഹൈലൈറ്റ് കർട്ടൻ ആണ്.
ബെഡ്റൂമിന്റെ ഈ ഒരു സൈഡിലാണ് വാൾഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡ് വിത്ത് മൈക്കയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ടേബിളിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമാണ് മാസ്റ്റർ ബെഡ്റൂം. 330 390 ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. കിങ് സൈസിലുള്ള ബെഡ് കോട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബാക്കിലുള്ള വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലൂ കളറിലുള്ള ടെക്സ്ചർ പെയിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും വിൻഡോസ് നൽകിയിരിക്കുന്നു. റോമൻ കർട്ടൻ ആണ് വിൻഡോസിന് കൊടുത്തിട്ടുള്ളത്. കോട്ടിന്റെ head portion multi wood with മൈക്കയിലാണ് design ചെയ്തിരിക്കുന്നത്. സൈഡിൽ സൈഡ് ടേബിളും നൽകിയിരിക്കുന്നു. ബെഡ്റൂമിന്റെ ഈ ഒരു സൈഡിലാണ് ഡ്രസ്സിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിരിക്കുന്നു. മൾട്ടി വുഡ് വിത്ത് മൈക്കയിലാണ് വാൾഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡിലാണ് മിറർ യൂണിറ്റും നൽകിയിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ സൈസ് വരുന്നത് 330 150 ടൈലാണ് ബാത്റൂമിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ വീടിന്റെ കിച്ചണിലേക്കാണ്. ഈ ഒരു ഭാഗത്താണ് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു കിച്ചൺ ചെയ്തിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ മനോഹരമായ കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സെൻട്രലായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ് നൽകിയിരിക്കുന്നത്. ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ലോങ് ആയിട്ടുള്ള രണ്ട് ചെയറും അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ചുറ്റുഭാഗം മൾട്ടിവുഡ് വിത്ത് മൈക്കയിൽ പാനലിംഗ് ചെയ്തിട്ടുണ്ട്. ഏതൊരാളും ഇന്ന് ആഗ്രഹിക്കുന്നത് കിച്ചൺ അടിപൊളിയാവണമെന്നാണ്. ഒറ്റ കിച്ചണിൽ അടിപൊളിയാക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ഇതേപോലെ മനോഹരമായ വൃത്തിയുള്ള കിച്ചൺ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാവും മിക്ക ആളുകളും. കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന്റെ താഴെ സ്റ്റോറേജ് സ്പേസും നൽകിയിരിക്കുന്നു. പ്ലൈവുഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. വെനീഷ്യൻ ബ്ലൈൻഡ്സ് കേർട്ടൻ ആണ് വിൻഡോസിന് നൽകിയിരിക്കുന്നത്. ഫ്രിഡ്ജ് ഈ ഒരു സൈഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡിലാണ് ടോൾ യൂണിറ്റ് സെറ്റ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഫുൾ വർക്ക് തീർന്നിട്ടില്ല. ഹുഡ് ആൻഡ് ഹോബ് ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൾട്ടി വുഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിലോ പ്ലൈവുഡിലോ ആണ്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് എല്ലാം ഇവിടെ നൽകിയിരിക്കുന്നു. അപ്പർ ക്യാബിനറ്റുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇടയിലൊക്കെ പ്രൊഫൈൽ ലൈറ്റ്സ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഭാഗത്താണ് ഡബിൾ സിങ്ക് കൊടുത്തിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ മുതൽ ഈ ഒരു ഭാഗം വരെ 580 260 സൈസ് വരുന്നത്.
അത്യാവശ്യ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിലാണ് സ്റ്റോർ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. 130 210 സ്റ്റോർ റൂമിന്റെ സൈസ് വരുന്നത്. ഇനി സ്റ്റെയർ കേസിലേക്കാണ്. സ്റ്റെപ്പിൽ യൂസ് ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ്. ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് വുഡൻ ടച്ച് വരുന്ന പെയിന്റും നൽകിയിരിക്കുന്നു. അപ്സ്റ്റെയറിലും രണ്ട് ബെഡ്റൂം ഉണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള സെയിം രീതിയിലാണ് അപ്സ്റ്റെയറിലും രണ്ട് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ ഈ ഒരു മുകൾ ഭാഗത്തും പർഗോള ഡിസൈൻ നൽകിയിരിക്കുന്നു. ഗ്ലാസ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സെൻട്രലായിട്ട് നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിന്റെ പ്ലാനാണിത്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് പ്ലാൻ ഒന്ന് കാണിക്കുമെന്ന്, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന ബെഡ്റൂമുകളുടെ നേരെ മുകളിലാണ് അപ്സ്റ്റെയറിലുള്ള ബെഡ്റൂം വരുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന വിൻഡോ ബേ വിൻഡോ ആണ്. അല്പസമയം ഒന്ന് വിശ്രമിക്കാനും ചെറിയ കുട്ടികൾക്കൊക്കെ ഒന്ന് കിടക്കാനുള്ള സ്പേസും ഇവിടെ നൽകിയിരിക്കുന്നു. കോമൺ ബാത്റൂമും ഈ ഒരു സൈഡിലാണ് വരുന്നത്. നിങ്ങൾ എന്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണോ? എന്ന് എന്റെ ചാനലിൽ ഒരുപാട് ഹോം ടൂർ വീഡിയോസ് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം. നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബാത്റൂമിന്റെ ഓപ്പോസിറ്റാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇവിടെയുള്ള എല്ലാ ബെഡ്റൂമുകളും സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും 3 വിൻഡോസ് വരുന്നുണ്ട്. സെയിം രീതിയിലാണ് കർട്ടനൊക്കെ ചെയ്തിരിക്കുന്നത്. ഔട്ട് സൈഡിലുള്ള ലൈറ്റ് നല്ല രീതിയിൽ തന്നെ ബെഡ്റൂമിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഈ വിൻഡോസുകളെല്ലാം സഹായിക്കുന്നത്. വാൾഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. സെൻട്രലാണ് ബെഡ് കോട്ട് നൽകിയിരിക്കുന്നത്. കോട്ടിന്റെ ഹെഡ് ബോർഡ് മൾട്ടിവുഡ് വിത്ത് മൈക്കയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സൈഡിൽ സൈഡ് ടേബിളും നൽകിയിരിക്കുന്നു. ബാക്കിലുള്ള വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെസ്റ്റർ പെയിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. വിൻഡോസിനെല്ലാം കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഡ്രസ്സിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു ഹോം ടൂർ വീഡിയോസ് ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.